ആർ എസ് എസിനെ കുറിച്ച് എല്ലാവരും ധരിച്ചിരിക്കുന്നത് ആർ എസ് എസ് എന്തോ ഒരു സെപ്പറേറ്റ് സംവിധാനമായിട്ടാണ്. അങ്ങനെയല്ല. ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു പവർ ഹൗസ്, ആ പവർ ഹൗസിൽ നിന്ന് കരണ്ട് ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ഉൽപ്പാദിപ്പിക്കുന്ന കരണ്ട് എന്തായി? നാട്ടിൽ വിവിധ പ്രവർത്തികളിൽ ഏർപ്പെടുകയാണ്. വീടുകളിൽ വെളിച്ചമുണ്ടാവുന്നു, ഫാക്ടറികൾ പ്രവർത്തിക്കുന്നു. അങ്ങനെ സമൂഹത്തിന്റെ നിഖില മേഖലകളിലും എന്തായി? ഇലക്ട്രിസിറ്റി പാസ് ചെയ്യല്ലേ? ഇതേപോലെയാണ് ആർ എസ് എസ്. കോൺഗ്രസിനകത്തും ആർ എസ് എസ് ഉണ്ട്. ഇപ്പോ ബി ജെ പി തന്നെ ഇന്ത്യ രാജ്യം ഭരിക്കണമെന്ന് ആർ എസ് എസിന് നിർബന്ധമില്ല. ആർ എസ് എസ് വിഭാവനം ചെയ്യുന്ന ഹിന്ദുരാഷ്ട്രം എന്ന് പറയുന്ന ഒരു സങ്കല്പമുണ്ട്. ആ ഹിന്ദുരാഷ്ട്ര സങ്കല്പത്തിന് ബലമേകി കിട്ടാൻ എവിടെയെല്ലാം സാന്നിധ്യമുണ്ടാവോ അവിടെയെല്ലാം അവര് അവരുടെ പ്രാധാന്യം ഉണ്ടാവും. ഒരേ സമയം ആർ എസ് എസ് ആവുകയും ഒരേ സമയം കോൺഗ്രസ് ആവുകയും ചെയ്യുന്ന എന്തോരം ആളുകളുണ്ട്. ആർ എസ് എസിന്റെ ശാഖയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ കോൺഗ്രസ്സുകാരനായിരിക്കും. ആർ എസ് എസിന്റെ വിശ്വ നിയന്ത്രിക്കുന്ന വിശ്വ ഹിന്ദു പരിഷത്തിൽ പ്രവർത്തിക്കുന്നവൻ കോൺഗ്രസ് ആയിരിക്കും. ബാലഗോകുലം ആർ എസ് എസിന്റെ പരിവാർ സംഘടനയാണ്. നമ്മൾ വിചാരിക്കുന്ന ബാലഗോകുലം എന്ന് പറയുന്നത് പൊതുവായ സംഘടനയാണെന്ന് അല്ല. ബാലഗോകുലം എന്ന് പറയുന്ന ആർ എസ് എസ് നിയന്ത്രിക്കുന്ന ഒരു സംഘടനയാണ്, കുട്ടികളുടെ സംഘടനയാണ്. അത് അതിന്റെ വിചാരങ്ങളും ചിന്തകളും ഉണ്ടാക്കുന്നത് ആർ എസ് എസ് കാര്യാലയങ്ങളിൽ നിന്നാണ്, ആർ എസ് എസ് ബൗദ്ധിക തലങ്ങളിൽ നിന്നാണ് ഉണ്ടാവുന്നത്. അപ്പൊ അവിടെയും പ്രവർത്തിക്കുന്നവൻ ആർ എസ് എസ് ബന്ധാണ്. അങ്ങനെ സമൂഹത്തിന്റെ നിഖില മേഖല, അതാണ് ഈ പരിവാർ പ്രസ്ഥാനങ്ങൾ. ഡയറക്റ്റ് ആർ എസ് എസ് ആവേണ്ടതില്ല, ഇൻഡയറക്റ്റ് ആയിട്ട് ആർ എസ് എസ് ആവും. ഇപ്പൊ ബാലഗോകുലത്തിൽ പ്രവർത്തിക്കുന്നവൻ ആർ എസ് എസ് ബന്ധാണ്. ബി എം എസ് ഒരു തൊഴിലാളി സംഘടനയാണ്, അതിൽ പ്രവർത്തിക്കുന്നവന് ആർ എസ് എസ് ആവണമെന്നില്ല, അവൻ ബി ജെ പി ആവണമെന്നില്ല. പക്ഷെ ആ തൊഴിലാളി രംഗത്ത് ആർ എസ് എസിന്റെ സാന്നിധ്യമാണ് കാണുന്നത്. പോലീസിൽ ഇപ്പൊ അതല്ലേ ഇപ്പോ I A S I P S ഓഫീസർമാരുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മ രൂപപ്പെട്ടു വരുന്നതിന്റെ കാരണം കണ്ടില്ലേ? ഇപ്പൊ കേരളത്തില് സെൻകുമാർ സെൻകുമാർ കേരളത്തിന്റെ പോലീസ് മേധാവിയായിരുന്നു. ആ പോലീസ് മേധാവി ആയിരുന്ന ഒരാളിൽ ആർ എസ് എസ് വളർന്നു. അതാണ് ആർ എസ് എസിന്റെ സമ്പർക്കം എന്ന് പറയുന്നത്. ആർ എസ് എസ് ആവണമെന്നില്ല, ആർ എസ് എസിന്റെ താല്പര്യം സംരക്ഷിക്കുന്ന ഡി ജി പി ആയാൽ മതിയല്ലോ, ആർ എസ് എസിന്റെ താല്പര്യം സംരക്ഷിക്കുന്ന കോൺഗ്രസ് ആയാൽ മതിയല്ലോ, ആർ എസ് എസിന്റെ താല്പര്യം സംരക്ഷിക്കുന്ന ലീഗ് ആയാൽ മതിയല്ലോ. അപ്പൊ പിന്നെ ശരിയായില്ലേ? പതിറ്റാണ്ട് കാലം ആർ എസ് എസ് നിയന്ത്ര ആർ എസ് എസ് പരിശ്രമിച്ചിട്ട്, ജനസംഘം പരിശ്രമിച്ചിട്ട് നടക്കാതെ പോയ കാര്യമാണ് നരസിംഹറാവുവിലൂടെ ആർ എസ് എസ് നടത്തിയത്. പൂട്ടിയിട്ടിരുന്ന പള്ളി തുറന്ന് ശിലാപൂജ നടത്താൻ അനുവാദം കൊടുത്ത് രാഹുൽ രാജീവ് ഗാന്ധിയാണ്. ആ രാജീവ് ഗാന്ധിയുടെ ഹൃദയത്തിനകത്ത് ആർ എസ് എസ് സ്വാധീനം ചെലുത്തി. ഇത് ആർ എസ് എസ് സംവിധാനം എന്ന് പറയുന്നത്. അങ്ങനെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവർക്ക് ആർ എസ് എസ് എന്ന് മനസ്സിലാവും. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിജയദശമി ദിവസം ആർ എസ് എസിന്റെ നൂറാം ജന്മവാർഷികമാണ്. ആ നൂറാം ജന്മവാർഷികത്തിൽ ഈ രാജ്യം ഒരു ഹിന്ദുരാഷ്ട്രമാവണം.
ഹിന്ദുരാഷ്ട്രമായി പ്രഖ്യാപിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് ഇപ്പോൾ ആർ എസ് എസിന്റെ കേന്ദ്ര കാര്യാലയത്തിൽ നിന്ന് പ്രൊഡക്ഷൻ ആരംഭിച്ചിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് ഇന്ത്യയിൽ ആകമാനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു ജനജാഗരണം ഉണ്ടാക്കിയെടുക്കാൻ അയോധ്യ കഴിഞ്ഞു, അങ്ങനെ ബി ജെ പി വന്നല്ലോ. ഇനി ഓരോ പള്ളികളും ലക്ഷ്യം വെച്ച് നീങ്ങുന്നതിന്റെ പുറകിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോൾ ഇന്ത്യയിലെ ഒരു ഇവരുദ്ദേശിക്കുന്ന ഹിന്ദു ഏകീകരണം സംജാതമാക്കാൻ വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടിയിട്ടുള്ള നെറ്റ്വർക്കാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് തിരിച്ചറിയാൻ പലതും സംഭവിച്ചു കഴിയുമ്പോഴേ ആളുകൾക്ക് മനസ്സിലാവുള്ളൂ. ഏക സിവിൽ കോഡ് വിഷയം വരുന്നു. അതുപോലെ തന്നെ ഈ സംഭാൽ സംഭവം കണ്ടില്ലേ, ഇപ്പോൾ തന്നെ നമ്മൾ കണ്ടിരിക്കുന്ന സംഭവങ്ങൾ. അങ്ങനെ രാജ്യത്താകമാനം ആർ എസ് എസ് വൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ്. അതിന് അടിസ്ഥാന ശില പാകിയത് കോൺഗ്രസ്സാണ്. അടിസ്ഥാന ശില പാകിയത് കോൺഗ്രസ്സാണ്. ആർ എസ് എസിന്റെ കടന്നുകയറ്റത്തിന് അവസരമൊരുക്കി കൊടുക്കുകയായിരുന്നു കോൺഗ്രസ് ചെയ്തത്. ഇനി ഇത് കൂടുതൽ കൂടുതൽ അപകടകരമായി മുന്നോട്ട് പോകും എന്നതാണ് നമുക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം. അതിന്റെ ഒരു കണ്ണി ആവുകയാണ് ശരിക്കും സതീശനും.